ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജോൺ ന്യൂട്ടൺ എന്ന അടിമ വ്യാപാരി ജീവിച്ചിരുന്നു. ആഫ്രിക്കൻ തീരദേശങ്ങളിൽ നിന്നും അടിമകളെ വിലയ്ക്ക് വാങ്ങി ഇംഗ്ലണ്ടിൽ അവരെ മറിച്ചു വിറ്റ് ലാഭമുണ്ടാക്കുന്ന ജോലിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അടിമകളുമായി ഇംഗ്ലണ്ടിലേക്ക് അനേക യാത്രകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കപ്പലിൻ്റെ അടിത്തട്ടിൽ ഈ അടിമകൾ തന്നെയാണ് ചക്രങ്ങൾ തിരിച്ച് കപ്പലിനെ മുന്നോട്ട് നയിച്ചിരുന്നത്. പലരും ഈ യാത്രയിൽ തന്നെ മരിച്ചു വീഴുമായിരുന്നു. ജീവിതത്തിൽ താൻ പ്രവർത്തിച്ച കൈപ്പേറിയ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയെ മരവിപ്പിച്ചു. പാപത്തിൽ അന്ധനായി ജീവിതം നയിച്ച ജോൺ ന്യൂട്ടൺ ഒരിക്കൽ അടിമകളുമായി പോകുന്ന ഒരു കപ്പൽ യാത്രയിൽ അതിശക്തമായ കാറ്റിൽ അകപ്പെട്ട് അദ്ദേഹം മുങ്ങി മരിക്കാൻ തുടങ്ങുന്ന നിമിഷം തൻ്റെ ജീവിതത്തിലേക്ക് പണ്ട് കേട്ടതായ രക്ഷകനായ യേശുവിനെ ക്ഷണിച്ചു. അവിടെ വെച്ച് മാനസാന്തരപ്പെട്ട ജോൺ ദൈവത്തിനായി തന്നെ സമർപ്പിച്ചു. തൻ്റെ പിന്നീടുള്ള ജീവിതം അടിമകളുടെ മോചനത്തിനായി നീക്കിവെച്ചു. തന്നെ സ്നേഹിച്ച ദൈവസ്നേഹത്തിന് മുന്നിൽ ജോൺ എന്നേക്കുമായി സമർപ്പിച്ചു കൊടുത്തു. ദൈവസ്നേഹം നമ്മെ അന്ധതകളിൽ നിന്നും രക്ഷിക്കുന്നതാണ്. ദൈവസ്നേഹത്തിന് മുൻപിൽ നമ്മുടെ ഈ ചെറിയ ജീവിതത്തെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിക്രമങ്ങളിൽ മരണപ്പെട്ടുപോയ നമ്മെ ക്രിസ്തുവിൽ ജീവിപ്പിക്കുവാൻ തൻ്റെ സ്നേഹം മുഴുവൻ ക്രൂശു വഴിയായി പകർന്നു നൽകിയവനാണ് ദൈവം. ഒരിക്കലും നമ്മെ അടിമയായി കണക്കാക്കാതെ ഒരു യജമാനൻ്റെ സ്നേഹം മുഴുവൻ നമ്മിൽ ചൊരിഞ്ഞു തരുവാൻ ദാഹിച്ചവനാണ് ക്രിസ്തു. ശത്രു വരിഞ്ഞുകെട്ടി ബന്ധനങ്ങളുടെ അടിമച്ചങ്ങലകളെ തകർത്ത് നിത്യസ്വാതന്ത്ര്യം വാഗ്ദാനമായി നൽകുവാൻ സ്വയം പാപശിക്ഷകൾ ഏറ്റുവാങ്ങിയ ആ സത്യദൈവമാണ് നമ്മുടെ ഇടയൻ. എഫേസ്യർ 2:5. കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹനിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോട് കൂടെ ജീവിപ്പിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.